ഹലോ ചങ്ങായിമാരെ, ഇന്ന് റംസാന്റെ സ്പെഷ്യൽ സ്റ്റാളല്ല, ഒരു പെർമനന്റ് ഷോപ്പ് തന്നെ നിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്ന് ഷോപ്പുണ്ട്. വെറൈറ്റി അടാർ ഐറ്റംസ് ആണ്. എന്തെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം, നമുക്ക് ഇങ്ങനെ നേരെ പോയിട്ട് കാണാം. ഇതും പാടുന്ന സോങ് പാടുന്നില്ല. Kannur Sultan ന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യപ്പാ. ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് കിടക്കാം. ഇത് പെർമനന്റ് ഷോപ്പാണ്, മൂന്ന് ഷോപ്പുണ്ട്. ഇത് പെർമനന്റ് ആണ്, അല്ലാണ്ട് റംസാനിന് മാത്രമല്ല, എല്ലാ ഫുൾ ടൈം ഉണ്ടാകുന്നത്. ഇവിടെ നടന്നു പോവുക. അള്ളാന്റെ സേന, വീണ്ടും പുതിയ സ്റ്റാള്. എന്താ ഇത്? പുതിയ സ്റ്റാൾ എന്തോ വരുന്നുണ്ട് കേട്ടോ, തുടങ്ങിയില്ല. ആള് വരാൻ പോകുന്നുണ്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. റംസാൻ 5ആയി, എന്താണെന്നറിയില്ല, അള്ളാഹു അല. നമുക്ക് അങ്ങോട്ടേക്ക് കിടക്കാം. ഒന്നാമത്തെ ഷോപ്പ് ആബിദ് ഖാന്റെ കുഞ്ഞു സ്റ്റോർ, രാജീവിന്റെ കച്ച് ഉണ്ട്, കച്ചുണ്ട്, ഉപ്പിലിട്ടത്, അതെല്ലാം ഇവിടുത്തെ ഐറ്റംസ്. ചാമ്പൊക്കെ വരെ ഉണ്ട് കേട്ടോ. സോഡകളുണ്ട് കേട്ടോ. ഇവിടെ ഇതാണ് റാഷി പാർക്ക്. ഇവിടെ അതേ ഐറ്റംസ് തന്നെ, ഉപ്പിലിട്ടതും കച്ചും ഇതും കച്ചും ചെരണ്ടിയെല്ലാം തന്നെ ഇവിടെ ഐറ്റംസ്. അതിലെല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ഇവിടെ നല്ല ചതനെല്ലിക്ക ഉപ്പിലിട്ടാണ് കേട്ടോ. ഏത് ലെവലിൽ നോക്കിയാ ചതനെല്ലിക്ക. അവിടെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആ പുള്ളിക്കച്ച് മറ്റെല്ലാം ഉണ്ട്. എന്താ കച്ച്
രണ്ട് ലൊട്ട കച്ചി പാഴ്സലേ.
എല്ലാം ഉണ്ട് കേട്ടോ. റാഷി പാർക്ക്. ഈ മൂന്നാമത്തെ കട ആബിദ് ഖാന്റെ കട. ഇവിടെ അതേ ഐറ്റംസ് തന്നെ, ഉപ്പിലിട്ടത് വലിയ ഐറ്റംസ് തന്നെ. ഇവിടെ മെനു ഉണ്ട്, അത് നോക്കിക്കോ. നിങ്ങൾക്ക് ഏകദേശം വിലേന്റെ ഒരു ഐഡിയ കിട്ടും. ഇതാണ് പോയി മെനു. കാണുന്നുണ്ടോന്ന് അറിയില്ല, നോക്കിക്കോ. അതാണ് മൊത്തം ഇവിടുത്തെ വില നിലവാര പട്ടിക. തിരക്കാന്ന് പോയി നോക്കിയാൽ എല്ലാവരും തറാവി നിസ്കരിച്ച് വന്നെന്ന് വിചാരിക്കാം. പ്രശ്നം പിള്ളേരെല്ലാം അടിപൊളിയാ, എല്ലാം പള്ളിയായിട്ട് നല്ല ബന്ധമുള്ള പിള്ളേരാ ഇപ്പത്തെല്ലാം. ആരോ പറഞ്ഞ ഒരു ഓർമ്മയുണ്ട്, എന്തേ കുറച്ച് പ്രായമെല്ലായിട്ട് ഏതെങ്കിലും പള്ളി കമ്മിറ്റി കയറുക, പിന്നെ 5 വക്ത് നിസ്കാരവും പള്ളിയായിട്ട് ഫുൾ ബന്ധം, ഫുള്ള് സെറ്റ്, അങ്ങനെ പറയുന്നത് പണ്ടാരോ പറഞ്ഞ് കേട്ട പോലെ ഒരു ഓർമ്മ. ജനറേഷനോടൊന്നേ പറയാനുള്ളൂ, അതിനൊന്നും കാത്തിക്കണ്ട പോയി. നല്ല ഓതാറും ആരോഗ്യവും നല്ല കരിമ്പോലത്തെ പിള്ളേരെ നിന്ന് നിപ്പിനെല്ലാം അറ്റാക്കായിട്ട് മരിക്കുന്നു. പഠിച്ചോൻ കാക്കട്ടെ എല്ലാവരെയും പെട്ടെന്നുള്ള മരണത്തെ തൊട്ട്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും തറാവി നിസ്കരിച്ച എന്ന വിശ്വാസത്തിൽ 3 കച്ചുകടകളുടെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.